നെല്ല് സംഭരണ കേന്ദ്രത്തിലെ അഴിമതി ചർച്ച ചെയ്യണമെന്ന ആവശ്യം നിരാകരിച്ചതിൽ പ്രതിഷേധിച്ച് ചൂണ്ടൽ പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. ചൂണ്ടൽ പഞ്ചായത്ത് നെല്ല് സംഭരണ കേന്ദ്രത്തിലെ തട്ടിപ്പ് അധികാരത്തിൽ വന്നിട്ട് മൂന്നര കൊല്ലമായിട്ടും പഞ്ചായത്തിനെ അറിയിക്കാതെ തട്ടിപ്പിന് കൂട്ടുനിന്ന നെല്ല് സംഭരണ കേന്ദ്രം ഭരണസമിതിയിലെ സ്ഥിരാംഗങ്ങളായ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിലിനെതിരെയും വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണനെതിരെയും വിശദമായ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെടുന്ന അജണ്ട പഞ്ചായത്ത് യോഗത്തിൽ ചർച്ചയ്ക്കെടുക്കാത്തതിനെ തുടർന്നാണ് പ്രതിപക്ഷാംഗങ്ങൾ പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നെല്ല് സംഭരണ അഴിമതി വിഷയം ഗ്രാമപഞ്ചായത്ത് യോഗത്തിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ആന്റോ പോളിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷാംഗങ്ങളായ ധനേഷ് ചുള്ളിക്കാട്ടിൽ, എൻ ഡി സജിത് കുമാർ, നജില സിറാജുദ്ദീൻ എന്നിവർ സംയുക്തമായി രേഖാമൂലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും നോട്ടീസ് നൽകിയിരുന്നു. വെള്ളിയാഴ്ച നടന്ന യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറായില്ല. തുടർന്നാണ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോക്കുണ്ടായത്. രണ്ടായിരം രണ്ടായിരത്തിയഞ്ച് പഞ്ചായത്ത് ഭരണസമിതി കാലഘട്ടത്തിൽ രൂപീകരിച്ച് പഞ്ചായത്ത് നേരിട്ട് പ്രവർത്തിപ്പിച്ചിരുന്ന ചൂണ്ടൽ നെല്ല് സംഭരണ കേന്ദ്രം രണ്ടായിരത്തിയഞ്ചിൽ കെ പി രമേശ് പഞ്ചായത്ത് പ്രസിഡന്റായി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് കർഷകരുടെ പങ്കാളിത്തമുള്ള ചാരിറ്റബിൾ ആക്ട്സ് അനുസരിച്ചുള്ള സൊസൈറ്റിയായി രൂപീകരിച്ചത്. ഭരണസമിതിയിൽ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ, ചൂണ്ടൽ കൃഷി ഓഫീസർ എന്നിവർ സ്ഥിരാംഗങ്ങളായി ബൈലോ തയ്യാറാക്കി അംഗീകാരം വാങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ചൂണ്ടൽ പഞ്ചായത്ത് ഭരിച്ച സി പി എം ഭരണസമിതിയിലെ അംഗമായ കെ പി രമേശ് ആസൂത്രണ സമിതിയുടെ വൈസ് ചെയർമാനുമായിരുന്നു. അക്കാലത്താണ് ഈ തട്ടിപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും അധികാരത്തിൽ വന്ന നിലവിലെ സി പി എം ഭരണസമിതി പ്രസിഡന്റ് രേഖാ സുനിൽ തട്ടിപ്പ് നടന്ന കാലത്ത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ എന്നിവർ നെല്ല് സംഭരണ കേന്ദ്രം ഭരണസമിതിയിലെ സ്ഥിരാംഗങ്ങളായിട്ട് പോലും നാളിതുവരെയായിട്ടും സംഭരണ കേന്ദ്രത്തിൽ നടന്ന തട്ടിപ്പിന്റെ വിവരം ഗ്രാമപഞ്ചായത്തിനെ അറിയിക്കുകയുണ്ടായിട്ടില്ല. ഈ തട്ടിപ്പിൽ ഇരുവർക്കുമുള്ള പങ്കിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇറങ്ങിപ്പോക്ക് നടത്തിയതെന്ന് പ്രതിപക്ഷാംഗങ്ങൾ പറഞ്ഞു.
സാധാരണ പഞ്ചായത്ത് യോഗങ്ങളിലെ പഞ്ചായത്ത് മെമ്പർമാർ ഒരു അജണ്ട നിശ്ചയിക്കാൻ വേണ്ടി കത്ത് കൊടുത്താൽ ആ അജണ്ട ഉൾപ്പെടുത്തണം എന്നതാണ് സാധാരണ സാധാരണ നടപടിക്രമം. ആ അജണ്ട നാല് പേരും ഞങ്ങൾ ഒപ്പിട്ട് സെക്രട്ടറിയും പ്രസിഡന്റ് പ്രസിഡന്റ് നേരിട്ടും സെക്രട്ടറിക്ക് ഒഫീഷ്യലായിട്ട് ഫണ്ട് ഓഫീസ് മുഖേന കൊടുക്കുകയും സെക്രട്ടറിയെ ധരിപ്പിക്കുകയും ചെയ്തതാണ്. ഏകദേശം പത്ത് ലക്ഷത്തി രൂപയോളം അഴിമതി നടത്തി വിജിലൻസ് അന്വേഷിച്ച് വിജിലൻസ് അത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് എഫ് I R ഇട്ട് നോൺ ബെയിൽ ഒഫൻസ് ഇട്ട് നടക്കുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമേശിനെതിരെയുള്ള അജണ്ടയാണ്. ഇത് ആരും പറയാതെ തന്നെ ഈ ഒരു ആരോപണം വന്നാൽ നേരിട്ട് സുമോട്ടോയായി കേസ് ഈ അജണ്ട വെക്കേണ്ടതാണ്. അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നേറുന്നത്. ഇത് നിസ്സാര കേസല്ല, വ്യാജ സൈൻ ചെയ്തുകൊണ്ട് പിടിച്ചിട്ടുള്ള ഒരു കേസാണത്. അതുകൊണ്ട് എത്ര വ്യാജം നടന്നിട്ടുണ്ട് എന്ന് അറിയേണ്ടത്.
പഞ്ചായത്ത് മെമ്പർമാരുടെ കടമയാണ്. ഇവർ ഈ അജണ്ട പഞ്ചായത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് പറയുന്നതിന്റെ ന്യായം നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അന്ന് അജണ്ട ഉൾക്കൊ- ഉൾക്കൊള്ളിക്കാമെന്നും ഇന്നതിന് നേരിട്ടോ പരോക്ഷമായ ബന്ധമില്ല എന്ന് പറയുന്നതിന്റെ വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാവാത്തത്. ഇത് തികച്ചും പഞ്ചായത്തിന്റെ റിവോൾവിംഗ് ഫണ്ടാണ്. അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന രീതിയിലോട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കില്ല.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമേശിനെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്ത പശ്ചാത്തലത്തിലായിരുന്നു പ്രതിപക്ഷം നെല്ല് സംഭരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട അജണ്ട ചർച്ച ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചത്. C C T V news Kecheri. അജണ്ടയിൽ ഉൾപ്പെടുത്താത്ത വിഷയം ചർച്ചയാക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ പിടിവാശി അംഗീകരിക്കാതിരുന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയതിന് കാരണമായതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ. അജണ്ടയിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പ്രസിഡന്റിനും സെക്രട്ടറിക്കും കത്ത് മുഖേന തന്ന അജണ്ട ഈ ഭരണസമിതി യോഗത്തിന്റെ അജണ്ടയിൽ ഇല്ലാത്തതും പ്രസക്തി ഇല്ലാത്തതുകൊണ്ടുമാണ് ഉൾപ്പെടുത്താതിരുന്നത്. കഴിഞ്ഞ ഭരണസമിതിക്ക് മുമ്പുള്ള പ്രശ്നത്തെ ചൊല്ലിയാണ് പ്രതിപക്ഷം കത്ത് വെച്ചിരുന്നത്. പ്രസിഡന്റും വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സണും കൃഷി ഓഫീസറും ഉൾപ്പെടെയുള്ളവർക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണം എന്ന് ഉന്നയിച്ചാണ് ഇവർ ഇറങ്ങിപ്പോയത്. പ്രസക്തി ഇല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ആ അജണ്ട കമ്മിറ്റിയിൽ വെക്കാതിരുന്നതെന്നും രേഖാ സുനിൽ വ്യക്തമാക്കി.
ഇന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോകാനുള്ള കാരണം ഞങ്ങളുടെ അജണ്ടയിലില്ലാത്ത കാര്യത്തെ പറഞ്ഞുകൊണ്ടാണ് അവരിന്ന് ഇറങ്ങിപ്പോയത്. കമ്മിറ്റി തുടങ്ങാൻ തീരുമാനിക്കുമ്പോൾ അവർ ഞങ്ങൾക്ക് ഒരു വിഷയം അവതരി പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അതിനെക്കുറിച്ച് സംസാരിച്ചത്. നമ്മൾ ഈ ഭരണസമിതി ഉള്ളപ്പോൾ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മുടെ ഒരു അജണ്ട വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ലെറ്റർ തന്നിരുന്നു. ആ അജണ്ട പ്രസ പ്രസക്തി അല്ലാത്തത് കൊണ്ട് നമ്മൾ ആ അജണ്ട വെക്കാൻ തീരുമാനിച്ച് സെക്രട്ടറിയുമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ അജണ്ട പ്രസക്തി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വെക്കാൻ തീരുമാനിച്ചില്ല. അതിൻ്റെ കൂടുതലായിട്ടൊന്നും ഇനി അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് സംസാരിച്ച് മുന്നോട്ട് പോകാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.